പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ഇന്ന് തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഇതിനായി 900 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ അർഹരായ എല്ലാവർക്കും പെൻഷൻ എത്തിക്കും. ഇനി 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി ബാക്കിയുണ്ടാവുക. ഏപ്രിൽ മുതൽ അതാത് മാസം പെൻഷൻ വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം. സഹകരണ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക കണ്ടെത്താൻ ഇടയ്ക്ക് ശ്രമം നടന്നിരുന്നെങ്കിലും പ്രതീക്ഷിച്ച തുക സമാഹരിക്കാൻ ധനവകുപ്പിന് കഴിഞ്ഞിരുന്നില്ല. അതിനിടക്കാണ് ഈ വർഷം 18,253 കോടി രൂപ കൂടി കടമെടുക്കാൻ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുമതി കിട്ടിയത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനും വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കുമായി ഈ തുക ധനവകുപ്പിന് ആശ്വാസമാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാവർക്കുമാണ് ഇന്ന് തുക എത്തിച്ചേരുക. ആദ്യം അക്കൗണ്ടുകൾ വഴിയും പിന്നീട് കൈകളിൽ സ്വീകരിക്കുന്നവർക്കുമാണ് തുക എത്തിച്ചേരുക. പെൻഷൻ അക്കൗണ്ടിലെത്തിച്ചേർന്നാൽ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.